ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പച്ച ചക്ക കൊണ്ട് നല്ല മൊരിഞ്ഞ chakkavada ഉണ്ടാക്കിയെടുക്കാം. ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഈ സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിവിടെ പച്ച ചക്ക എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ചക്കയിൽ നിന്നും ഒരു 20 ചക്കച്ചുള കൊണ്ടാണ് കേട്ടോ ഞാനിവിടെ വട ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം ഈ ചക്കച്ചുളയിൽ നിന്നും അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2-3 തവണ പൾസ് ബട്ടൺ അമർത്തിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതൊരുപാട് ഫൈൻ പേസ്റ്റായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാം. ഞാനിതിവിടെ 2 ബാച്ചായിട്ടാണ് കേട്ടോ ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാൻ നമ്മൾ എടുത്തു വെച്ച ചക്കച്ചുള മുഴുവനും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചുമന്നുള്ളി, അതായത് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും പിന്നെ 3 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു 3/4 ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ വടക്ക് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടലമാവ് എടുക്കുന്നതിൻ്റെ നേർ പകുതി മാത്രം അരിപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കാദ്യം കൈകൊണ്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പരിപ്പ് വടക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വട മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. അതിനായിട്ട് കയ്യിൽ കുറച്ച് ഓയിൽ ഇതുപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് വട മിക്സിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഇനി ഈ ഉരുള ഒരു കൈയിൻ്റെ കൈവെള്ളയിൽ വെച്ചിട്ട് മറ്റേ കൈയിൻ്റെ കൈവെള്ള കൊണ്ട് പ്രസ് ചെയ്യുക. വിരൽ കൊണ്ട് പ്രസ് ചെയ്തെടുക്കരുത് കേട്ടോ, കൈവെള്ള കൊണ്ട് മാത്രം പ്രസ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് വട കറക്റ്റ് ഷേപ്പിൽ കിട്ടുക. ഇതിൻ്റെ സെൻറ്റർ കട്ടി കൂടിയും ഇതിൻ്റെ എഡ്ജസ് കട്ടി കുറഞ്ഞുമാണ് ഇരിക്കുന്നത്. ഇങ്ങനെ വേണം കേട്ടോ പരിപ്പ് വട ആയാലും chakka vada ആയാലും ഷേപ്പ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഈ കൂട്ട് മുഴുവനും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമ്മുടെ വട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എണ്ണയിലേക്ക് ഇട്ട ഉടനെ വട എണ്ണയിൽ താഴ്ന്നേ കിടക്കുള്ളൂ. പിന്നീട് അല്പനേരം കഴിയുമ്പോഴാണ് ഇത് മുകളിലേക്ക് പൊങ്ങി വരിക. മുകളിലേക്ക് പൊങ്ങി വരുന്നത് വരെ ഇത് ഇളക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇളക്കിയാൽ ചിലപ്പോൾ ഇത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിരിക്കും വേണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇതിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോകും ചെയ്യും, ഉൾവശം വെന്ത് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. വട ഇതുപോലെ കളറൊന്ന് മാറാൻ തുടങ്ങുമ്പോൾ തന്നെ ഇത് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് 3 വെളുത്തുള്ളി അല്ലി നന്നായി കഴുകിയെടുത്തതിന് ശേഷം തൊലിയോട് കൂടിയിട്ട് തന്നെ ചതച്ചെടുത്തിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ വട ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഞാനിതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ വടക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇതൊരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കുക. കാരണം ഇത് എണ്ണയിൽ നിന്നും കോരിയെടുത്തതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതൊന്നുകൂടി ഡാർക്കാവും. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് തന്നെ ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chakka vada ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഇതുണ്ടാക്കിയെടുക്കാൻ? പരിപ്പ് വട ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടാവില്ലേ അല്ലേ? അതിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റി ആയിട്ടുള്ളൊരു വടയാണിത്. നമ്മളിതിൽ കുറച്ച് കടലമാവും അരിപ്പൊടിയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി മുഴുവനും ഇതിൽ ചക്കയാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ക്രിസ്പിയുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ചക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ചക്ക വീട്ടിലുള്ളവർ ഒട്ടും കളയാതെ തന്നെ അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.